നമസ്കാരം. ഇന്നത്തെ വീഡിയോ നമ്മൾ നോക്കാൻ പോകുന്നത് ബൈക്ക്, സ്കൂട്ടർ ഇങ്ങനെയുള്ള ചെറിയ വാഹനങ്ങളിലൊക്കെ നമ്മൾ എങ്ങനെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമ്മൾ ഫോം വാഷ് എങ്ങനെ ചെയ്തെടുക്കാമെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ നോക്കാൻ പോകുന്നത്. നമുക്കപ്പോൾ നേരെ വീഡിയോയിലേക്ക് കിടക്കാം. ഇപ്പോൾ ഫോം വാഷ് ചെയ്യാനായിട്ട് ഞാനൊരു എയർ പമ്പ് എടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ബാക്കിലൂടെ നമ്മളിത് ബോട്ടിൽ ഫിറ്റ് ചെയ്തിട്ട് ബാക്കിൽ എയർ ഫില്ല് ചെയ്തിട്ട് നമ്മൾ സ്പ്രേ ചെയ്യുന്ന ടൈപ്പ് ഒരു എയർ പമ്പാണ് ഇതെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു 2 ലിറ്ററിൻ്റെ ഒരു കുപ്പി എടുത്തിട്ടുണ്ട്. ഏതെങ്കിലും ഒരു 2 ലിറ്ററിൻ്റെ ഒരു കുപ്പി എടുത്തിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം ഒരു പതയുള്ള ഒരു ടൈപ്പ് ഏതെങ്കിലും ഒരു കാർ വാഷ് ഷാമ്പു ഏതെങ്കിലും ഒരെണ്ണം എടുത്ത് വെക്കുക. സാധാരണ പോലെ തന്നെ കുപ്പി എടുത്തു, എന്നിട്ട് ഷാമ്പു ഫില്ല് ചെയ്തു. ഇനി ഇതിനകത്ത് വെള്ളം ഫില്ല് ചെയ്യാം. വെള്ളം ഫില്ല് ചെയ്തിട്ട് നമുക്ക് എയർ ഫില്ല് ചെയ്തതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ കാണിച്ചു തരാം. അങ്ങനെ വെള്ളം ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ബാക്കിലത്തെ ഈ പമ്പ് ഉപയോഗിച്ച് നമുക്കിങ്ങനെ എയർ ഇതിനകത്ത് ഫില്ല് ചെയ്യാം. അങ്ങനെ എയറൊക്കെ ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നല്ല ടൈറ്റായിട്ടുണ്ട്. ഇത് അപ്പം ഇതുപോലെ ഫോം വാഷിനൊക്കെ എടുക്കുന്ന കുപ്പികൾ ഇച്ചിരി നല്ല കട്ടിയുള്ള കുപ്പികൾ നോക്കിയെടുക്കുക. ഞാൻ ഈ 2 ലിറ്ററിൻ്റെ കുപ്പി എടുക്കാൻ കാരണം അതിനകത്ത് എയർ ഫില്ല് ചെയ്യുമ്പം നല്ല അപ്പം എയർ നല്ല പ്രഷർ കാണും, നല്ല സ്പേസ് ഉള്ളതുകൊണ്ട് ഇതിനകത്ത് എയർ നല്ലതായിട്ട് ഫില്ലാവാനുള്ള സ്പേസ് ഉള്ളതുകൊണ്ട് നമുക്ക് നന്നായിട്ട് ഫോം വാഷ് ചെയ്യാം. ഇപ്പോൾ ഇത് എയറൊക്കെ ഫില്ലായിട്ടുണ്ട്. ഇനി ഇത് ഇവിടെ ഒരു സ്വിച്ച് ആയിട്ടുണ്ട്. ഇവിടെ പ്രസ് ചെയ്യുന്ന സമയത്ത് വെള്ളം സ്പ്രേ ആകുന്ന നമുക്കിങ്ങനെ കാണാം. ഇവിടെ നമുക്കിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒരു നോബ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ നമ്മളിതിങ്ങനെ തിരിക്കുന്ന സമയത്ത് സ്പ്രേ ടൈപ്പിലോട്ട് മാറുന്നുണ്ട്. ഇത് ഏകദേശം ഒരു ഇതിൻ്റെ ഒരു നടുക്കായിട്ട് വെക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ സ്പ്രേ ആണ്, ഇതിങ്ങനെ തിരിക്കുമ്പം അത് മാറി ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ ഷാർപ്പാവുന്നതാണ്. അപ്പോൾ അത് ഏകദേശം ഒരു നടുക്ക് രീതിയിലേക്ക് സെറ്റ് ചെയ്ത് വെക്കാം. ഇപ്പോൾ നമുക്ക് അത്യാവശ്യം പതയൊക്കെ വരുന്നുണ്ട്. ഇനി ഇത് ഫോം വാഷിലേക്ക് മാറ്റുന്ന രീതി പറഞ്ഞുതരാം. ആദ്യം ഇതിനകത്ത് ഇത്രയും വെള്ളം, ഈ വെള്ളം ഇതിനകത്ത് ഈ ട്യൂബ് കിടക്കുന്ന നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടല്ലോ. ഇതിൻ്റെ അകത്തൊരു ട്യൂബ് കിടപ്പുണ്ട്. അതിൻ്റെ ആ ട്യൂബ് തീരുന്നതിന് വരെ ഈ വെള്ളം നമുക്കൊന്ന് തീർത്തെടുക്കണം. എന്നാലേ നമുക്കിത് ഫോം വാഷ് റെഡിയാക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ വെള്ളം നിങ്ങൾ വേസ്റ്റ് ആക്കണ്ട. ഇത് നിങ്ങളുടെ ബൈക്കിൻ്റെയോ സ്കൂട്ടറിൻ്റെ ആ ബോഡി ഭാഗങ്ങളിലെല്ലാമായിട്ട് എല്ലായിടത്തോട്ടും ഈ വെള്ളം ഒഴിച്ചൊന്ന് ക്ലീൻ ചെയ്യുക. ഇപ്പോൾ ബൈക്കിൻ്റെ നമ്മളിങ്ങനെ കൈ എത്താത്ത കുറേ ഭാഗങ്ങളുണ്ട്. അപ്പോൾ ആ ഭാഗത്തേക്ക് നമുക്ക് ഈ വെള്ളം നമുക്കിങ്ങനെ സ്പ്രേ ചെയ്യാം.
നമ്മളങ്ങനെ ബൈക്കൊക്കെ ഏകദേശം നമ്മൾ ഈ ആ ട്യൂബിൻ്റെ മുകളിൽ നിൽക്കുന്ന ആ വെള്ളം ഉപയോഗിച്ച് ബൈക്ക് ഏകദേശം ഒന്ന് നനച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം വെള്ളം തീർന്നു. വെള്ളം ഇപ്പം നമ്മളിപ്പോൾ സ്പ്രേ ചെയ്യുന്ന സമയത്ത് ഫോമായിട്ടാണ് വരുന്നത്. അപ്പോൾ നമ്മൾ കണ്ട ഈ ട്യൂബ് ഈ പതയിലായി മൊത്തം. ഇനി നന്നായിട്ട് ഇതിനെ ഷേക്ക് ചെയ്യുക, ഫുള്ള് പതയാക്കുക. എന്നിട്ട് നന്നായിട്ട് അങ്ങ് എയർ ഫില്ല് ചെയ്യണം. നല്ലപോലെ എയർ അങ്ങ് ഫില്ല് ചെയ്ത് നല്ല ടൈറ്റാക്കണം. ഇതിപ്പോൾ ഇച്ചിരി കൂടെ എയർ ഇതിനകത്ത് കൊള്ളും. നന്നായി എയർ അങ്ങ് ഫില്ല് ചെയ്ത് വെക്കുക. ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക, ഇത് ഫില്ല് ചെയ്ത് നമ്മൾ ഓവറാവരുത്. ഓവറായി കുപ്പി പൊട്ടിപ്പോവും. അതുപോലെ തന്നെ പഴകിയ കുപ്പിയൊന്നും എടുക്കാതെ അത്യാവശ്യം നല്ലൊരു കുപ്പി തന്നെ നോക്കിയെടുക്കുക. നമുക്കിത് ഇങ്ങനെ നമുക്കിങ്ങനെ എയർ ഫില്ല് ചെയ്യുമ്പോൾ അറിയാൻ പറ്റുമോ നമുക്ക് നിറഞ്ഞു കഴിയും. പിന്നെ നിറയ്ക്കാൻ വേണ്ടി ഭയങ്കര കട്ടിയായിരിക്കും. അപ്പോൾ ഇത്ര നമ്മളങ്ങ് നിർത്തുക. എന്നിട്ട് നന്നായി ഷേക്ക് ചെയ്ത് കൊടുക്കുക. നല്ലപോലെ ഷേക്ക് ചെയ്ത് ഇതിനകത്ത് ഫോം ഇപ്പോൾ ഫുള്ള് ഫോമായി. ഇനി ഇത് സ്പ്രേ ചെയ്യുന്നത് കണ്ടോ, ഇതാണ് ഫോം. ഇതിനെ നമ്മൾ ഷാർപ്പാക്കി അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ കണ്ടോ പത വരുന്നുണ്ടോ, കണ്ടോ ഫുൾ ഫോമാണ് വരുന്നത്. നമുക്കിനി ഇത് ബൈക്കിലേക്ക് അപ്ലൈ ചെയ്യാം. ഏകദേശം ഫോമൊക്കെ തീരാറാകുമ്പോഴത്തേക്ക് നല്ല തിക്ക് ഫോം വരും. ഞാനിതിപ്പോൾ കാണിച്ചു തരാം. ഞാനിവിടെ ജസ്റ്റ് അടിച്ചതാണ്. നല്ല ഷേവിങ് ക്രീം പോലത്തെ ഫോമാണ് വരുന്നത്. തീരാറായി കണ്ടോ, തീരാറായി. ഈ ഫോം എടുത്ത് കാണിച്ചു തരാം. കേട്ടാ, നല്ല തിക്ക് ഫോം അതാണ്. ഇനി ഏതെങ്കിലുമൊക്കെ ഗ്ലൗസ് കാര്യങ്ങളൊക്കെ എടുത്തിടുക. മൈക്രോ ഫൈബർ തുണിയൊക്കെ എടുത്ത് നന്നായി അങ്ങോട്ട് വണ്ടി അങ്ങോട്ട് തേച്ച് വരച്ച് അങ്ങോട്ട് നന്നായി അങ്ങോട്ട് കഴുകിയെടുക്കുക. ഫോം കണ്ടല്ലോ, നല്ല അടിപൊളി ഫോം. ഒരു കാര്യം ആലോചിക്കുക, ഇത് നമ്മുടെ ചെറിയ വാഹനങ്ങൾ, സൈക്കിള്, ബൈക്ക്, സ്കൂട്ടർ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ കഴുകാൻ എടുക്കാവുള്ളൂ. കാറൊക്കെ കഴുകാനെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ പമ്പ് അടിച്ചടിച്ചടിച്ച് ഒരു പരുവാകും. അതുപോലെ നമ്മൾ ഒത്തിരി ഒത്തിരി തവണ അടിക്കേണ്ടി വരും. അല്ല അതുപോലെ നല്ല വലിയ കുപ്പിയൊക്കെ ആയിരിക്കണം. എയർ അതുപോലെ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് തീർന്നുകൊണ്ടിരിക്കും ഈ ഫോം ചെയ്യുമ്പോൾ. പക്ഷേ ഇതുപോലെ സൈക്കിള്, ബൈക്ക് ഇങ്ങനെയൊക്കെ ഉള്ളതാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാം.
അങ്ങനെ ബൈക്ക് നല്ല അടിപൊളിയായിട്ട് അങ്ങനെ കഴുകിയെടുത്തിട്ടുണ്ട്. കഴുകില്ല, ഇനി ബാക്കി കഴുകാൻ കിടക്കുന്നേ ഉള്ളൂ. ഞാൻ ഫോം ചെയ്ത് ജസ്റ്റ് വെച്ചിട്ടേ ഉള്ളൂ. വീഡിയോ എടുത്തതിന് ശേഷം വേണം നന്നായിട്ടൊന്ന് നല്ല ഡീറ്റെയിൽ ആയിട്ട് കഴുകിയെടുക്കാൻ വേണ്ടി. നിങ്ങൾക്ക് എങ്ങനെയാണ് ബൈക്ക് നല്ല ഡീറ്റെയിൽ ആയിട്ട് വാഷ് ചെയ്യുന്നതെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം. അതോടൊപ്പം മുമ്പേ പറഞ്ഞ കാര്യം ഒരിക്കലും മറക്കരുത്. ബൈക്ക്, സ്കൂട്ടർ, സൈക്കിൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ ഇതിൽ കഴുകാവുള്ളൂ. നിങ്ങൾക്ക് കാറ് കഴുകണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ആമസോൺ, ഫ്ലിപ്കാർട്ടിലൊക്കെ അവൈലബിൾ ആണ്. നമ്മുടെ ഫോം can available ആണ്. ഇതേപോലെ തന്നെ ഇതുപോലെ വെള്ളം ഇങ്ങനെ പകുതിയൊന്നും ആവേണ്ട കാര്യമില്ല. അല്ലാതെ തന്നെ നമുക്ക് അതിനകത്ത് എന്താ ലിക്വിഡൊക്കെ ഒഴിച്ചിട്ട് ഫോം ഇങ്ങനെ നമ്മൾ എയർ അടിച്ച് നമുക്ക് കാറൊക്കെ കഴുകാൻ പറ്റിയ ഫോം ക്യാനുകൾ അവൈലബിൾ ആണ്. അത് വാങ്ങിക്കുക. ഏകദേശം ഒരു 1000 രൂപയുടെ താഴെയൊക്കെ ഉള്ളൂ കാറുകൾക്കായിട്ട്. അത് വാങ്ങിക്കുക. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോയുമായി വരുന്ന വരെ ബൈ.